ഞാൻ muhsin Nedumangad, അന്താരാഷ്ട്ര ബാങ്കുവിളി മത്സരത്തിന് indian പ്രതിനിധിയായി പങ്കെടുത്ത ഏക സൗത്ത് indian. 2019 June July മാസത്തിൽ നടന്ന രജിസ്ട്രേഷൻ പ്രക്രിയയിലൂടെ ഓൺലൈനായിട്ട് ആദ്യം രജിസ്റ്റർ ചെയ്തത് നമ്മുടെ സ്കൂളിലെ പൊളിറ്റിക്സ് അധ്യാപക സുൽഫി ടീച്ചർ മുഖാന്തരം രജിസ്റ്റർ ചെയ്യുകയും അതിനുശേഷം ഒന്നാം റൗണ്ടും രണ്ടാം റൗണ്ടും മൂന്നാം റൗണ്ടും നാലും അഞ്ചും ആറും വരെ ഓൺലൈൻ തലത്തിൽ നമ്മൾ മത്സരിക്കുകയും അതിനുശേഷം ഏഴാം റൗണ്ട് ലൈവായിട്ട് നടക്കുകയും അതിൽ നിന്ന് ഗ്രാൻഡ് ഫിനാലയിലേക്ക് സെലക്ഷൻ കിട്ടി. ഏക indian പ്രതിനിധിയായി മത്സരത്തിൽ പങ്കെടുത്തു. അപ്പോൾ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 20-ാം തീയതി നടക്കേണ്ട മത്സരങ്ങളായിരുന്നു. ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ സെപ്റ്റംബർ 18-ലേക്ക് ആ മത്സരം സൗദി ഗവൺമെൻറ് മാറ്റിവെച്ചു. ഓഗസ്റ്റ് 20-ന് ഞാനിവിടെ നിന്ന് പുറപ്പെട്ട് ബാംഗ്ലൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് കിട്ടിയ അറിയിപ്പ് മത്സരം പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നതിനാൽ തിരിച്ച് മടങ്ങി വരാനാണ്. ആ സാഹചര്യത്തിൽ നിരാശയോടുകൂടി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ആ ഒരു ഘട്ടത്തിൽ വേണ്ട പിന്തുണയും സഹായ സഹകരണങ്ങളുമെല്ലാം നൽകിയത്, ആത്മധൈര്യവും ആത്മവിശ്വാസവും എല്ലാം നൽകിയത് SSFൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ത്വാഹ മഹ്ലരി, ജില്ലാ ജനറൽ സെക്രട്ടറി റാഫി നെടുമങ്ങാട് അടക്കമുള്ള മഹത് വ്യക്തിത്വങ്ങളാണ്. അവരെ ആരെയും സ്മരിക്കാതെ ഈ അതുല്യ മുഹൂർത്തത്തിൽ കടന്നു പോകാനാവില്ല. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട വന്യപിതാവ്, ഈ മേഖലയിലേക്ക് എന്നെ വഴിതിരിച്ച് വിട്ട പ്രിയപ്പെട്ട പിതാവ് വിട പറഞ്ഞിട്ട് ഒരു വർഷം തികയാൻ ഇനി ഏതാനും ദിനങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഈ അമൂല്യമായ നേട്ടം വിനീതനെ തേടിയെത്തുന്നത്. പടച്ചവനെ എത്ര സ്തുതിച്ചാലും മതിയാകാത്ത ഒരു അതുല്യ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 196 രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളുണ്ടായിരുന്നു. വളരെ വ്യത്യസ്തമായ ഒരുപാട് മത്സരങ്ങൾക്ക് പങ്കെടുത്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു അനുഭവം, തികച്ചും ഓർത്തിരിക്കാൻ കഴിയുന്ന രൂപത്തിൽ തന്നെയുള്ള ഒരു മത്സരമായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ നൽകിയ, ഒരുപാട് അനുഭവങ്ങൾ നൽകിയ, ഒരുപാട് ആത്മവിശ്വാസങ്ങൾ, അതുപോലെ പല ഘട്ടങ്ങളിലും പിടിച്ചു നിൽക്കാനുള്ള ത്രാണി ഉൾപ്പെടെ പലതും നൽകിയ ഒരു വിലമതിക്കാനാകാത്ത ഒരു മത്സരമായിരുന്നു ഈ യാത്രയിലൂടെ എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. 2019 സെപ്റ്റംബർ 18-ന് വൈകുന്നേരം Indian സമയം ഏതാണ്ട് 4:25 കൂടിയാണ് എൻ്റെ മത്സരം നടക്കുന്നത്. ഞാൻ പഠിക്കുന്ന പെരിങ്ങമല ഇഖ്ബാൽ ഹയർ സെക്കൻഡറിയിലെ പ്രിയപ്പെട്ട അധ്യാപകർ, PTA, വിദ്യാർത്ഥികൾ, അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട ആത്മമിത്രങ്ങൾ എല്ലാവരെയും ഈ അമൂല്യമായ ഘട്ടത്തിൽ സ്മരിക്കുന്നതിനോടൊപ്പം പ്രിയപ്പെട്ട ഉമ്മ, അതുപോലെ മരണപ്പെട്ടു പോയ വാപ്പ അടക്കം എല്ലാവരെയും ഈ മുഹൂർത്തത്തിൽ ഞാൻ ഓർക്കുകയാണ്. എല്ലാവർക്കും ഹൃദ്യമായ നന്ദി. നിങ്ങളുടെ പിന്തുണയും സഹകരണവും.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة.
حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر، لا إله إلا الله.
اللهم رب هذه الدعوة التامة والصلاة القائمة، آت محمدا الوسيلة والفضيلة والدرجة العالية الرفيعة، وبعثه اللهم مقاما محمودا الذي وعدته، وارزقنا شفاعته يوم القيامة، إنك لا تخلف الميعاد.